ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത്രയും സിമ്പിളും ടേസ്റ്റിയുമായിട്ട് വളരെ എളുപ്പത്തിലൊരു juice തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നുള്ളത് അത്ഭുതമാണ്. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 ചെറുപഴം ചെറുതായിട്ട് മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇത് ഫ്രീസറിൽ വെച്ച് നന്നായി കട്ടയായിട്ട് എടുത്ത ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത പഴമാണ്. നമുക്ക് ചെറുപഴത്തിന് പകരം റോബസ്റ്റ പഴമോ പൂവൻ പഴമൊക്കെ ഉപയോഗിക്കാം. ഞാൻ ഇനി എടുത്തിട്ടുള്ളത് മിൽമയുടെ പാലാണ്. ഇത് ഞാൻ ഫ്രീസറിൽ വെച്ച് നന്നായി തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ശേഷം അതിലെ വലിയ കട്ടയെല്ലാം നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ തന്നെ മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് മധുരത്തിനാവശ്യമായ പഞ്ചസാരയാണ്. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. നല്ല കറക്റ്റ് മധുരമായിരുന്നു. കൂടെ ഞാൻ 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർക്കുന്നുണ്ട്. വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഇത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. പെട്ടെന്ന് ബ്ലെൻഡ് ചെയ്ത് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കാം. എല്ലാം നമ്മൾ ഫ്രീസ് ചെയ്തെടുത്തുകൊണ്ട് വിപ്പ് ചെയ്ത് വിപ്പ് ചെയ്ത് അരച്ചെടുക്കാം. വീണ്ടും ബുദ്ധിമുട്ടാണെങ്കിൽ അല്പം മാത്രം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഞാനിത് നന്നായി അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ juice റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. വളരെ തിക്കായിട്ടുള്ള ജ്യൂസാണ്. നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. ഇത് കട്ടി പാലുകൊണ്ടൊക്കെ തയ്യാറാക്കിയത് കൊണ്ട് തന്നെ തയ്യാറാക്കിയ ഉടനെ തന്നെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. ഇതേ തിക്നെസ്സിൽ തന്നെ അത് കഴിക്കണം. ഇങ്ങനെ തയ്യാറാക്കി കൊടുത്തപ്പോൾ വീട്ടിലെ എല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റായിരുന്നേ. എല്ലാവരും വീട്ടിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.